ഈ സാധാരണ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ ആ പറയുന്ന വീഡിയോ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പലരും കമൻറ്റ് വായിച്ച് നോക്കുന്നവരാണ്. ആ കമൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നത് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നന്വേഷിക്കുന്നവർ. ചില കമൻറ്റുകൾക്കെങ്കിലും മറുപടി പറയണം എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഈ വിഷയസമ്പന്നമായ വർത്തമാന കാലഘട്ടത്തിൽ വാർത്തകൾക്ക് പുറമേ വാർത്തകൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും കമൻറ്റുകളിലേക്കൊന്നും പോകാൻ സമയം കിട്ടാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരിടവേളയ്ക്ക് ശേഷം ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ രണ്ട് പ്രമുഖരായ മനുഷ്യജീവികൾ, മാതാപിതാക്കളാൽ നിയമപ്രകാരം വിവാഹബന്ധത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടവർ എന്ന് തന്നെ ഒരു മുൻവിധിയോടെ വിശ്വസിച്ചുകൊണ്ട് ആ രണ്ട് കമൻറ്റുകൾക്ക് മറുപടി പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊന്നാമത്തെ കമൻറ്റ് മിസ്റ്റർ ആൻ്റണി നാനൂറ്റി മുപ്പത്തിരണ്ടാണ്. കുറച്ച് ദിവസം മുമ്പ് കെജ്രിവാളിനെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ഏത് വിധത്തിലായാലും ഡാഷ് തിന്നണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ആൻ്റണി, ഈ കെജ്രിവാൾ എന്ന് പറയുന്ന ആളോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മോഡിയോ നെതന്യാഹുവോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുന്നത് ജോ ബൈഡനോ ഒന്നും നമ്മൾ വ്യക്തിപരമായ ശത്രുക്കളോ അല്ലെങ്കിൽ നിരന്തരം ശത്രുവായി കരുതേണ്ടവരോ ആണെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. ആര് നല്ലത് ചെയ്താലും ആ ചെയ്യുന്ന നന്മയെക്കുറിച്ച് കക്ഷി രാഷ്ട്രീയ മതചിന്തകൾക്കതീതമായി പറയണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും എല്ലാവരും ശത്രുപക്ഷത്തോ എല്ലാ കാലത്തും എല്ലാവരും നമ്മുടെ മടിത്തട്ടിലോ ഇരിക്കുന്നവരല്ല. അങ്ങനെ നമുക്ക് നമ്മുടെ നിലപാടുകളെ രൂപപ്പെടുത്താനും കഴിയില്ല. ഈ പറയുന്ന കെജ്രിവാൾ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കാലത്ത് ഈ ഇന്ത്യയെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ ഒരു പങ്ക് വഹിച്ച ആളാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അണ്ണാ ഹസാരെയോടൊപ്പം ആടിയും പാടിയും ഇരുന്നുമൊക്കെ ഈ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള സിവിൽ സൊസൈറ്റിയിലെ ഉന്നതരായ ആളുകളൊക്കെയും അവരോടൊപ്പം കൂടി നടത്തിയ ഒരു അഭ്യാസത്തിലാണല്ലോ രണ്ടായിരത്തി പതിനാലിൽ രണ്ടാം യു പി എ താഴെ വീഴുന്നത്. പിന്നീട് അതേ പ്രശാന്ത് ഭൂഷൺ തന്നെ ഈ അരവിന്ദ് കെജ്രിവാൾ ചെയ്തത് ചതിയാണെന്നും അയാൾ സംഘപരിവാർ നിലപാടുകളെ പിന്തുടരുന്നുവെന്നും അയാൾ എതിർക്കപ്പെടേണ്ട ആളാണെന്നും കൂടെ അടുത്തിരുന്ന പ്രശാന്ത് ഭൂഷൺ വരെ പറയുകയുണ്ടായി. എന്ന് വിചാരിച്ച് പിന്നീട് അറസ്റ്റ് ചെയ്തപ്പോൾ അതേ പ്രശാന്ത് ഭൂഷണും അദ്ദേഹത്തെ എതിർത്തവരുമൊക്കെ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ വഞ്ചനാപരമായ രാഷ്ട്രീയ ദ്രോഹപരമായ നിലപാടാണ് ഈ സമയത്ത് ഈ അറസ്റ്റിലേക്ക് എത്തിച്ചത് എന്നുള്ളതായിരുന്നു പൊതു അഭിപ്രായം.
ഇത് ഞാൻ മാത്രമല്ല പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജാമ്യം പരിഗണിച്ച അല്ലെങ്കിൽ ജാമ്യം നൽകിയ സുപ്രീം കോടതി ജഡ്ജിമാരും ഇതേ അഭിപ്രായപ്പെടുകയുണ്ടായി. ഈ ചെയ്ത സമയം, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത സമയം, അതിനെടുത്ത കാലദൈർഘ്യം, ഇതൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അവരൊക്കെയും ഈ ആൻ്റണിയുടെ ഭാഷയിൽ ആൻ്റണി എന്നോട് കഴിക്കാൻ പറഞ്ഞത് കഴിക്കേണ്ടവരാണ് എന്നാണ് ആൻ്റണി വിചാരിക്കുന്നത്. അത് ആൻ്റണിയുടെ കുറ്റമല്ല. പിന്നെ ഇത് കഴിക്കുന്ന ജീവികളുണ്ട്. ആ ജീവികളൊക്കെ ഒന്നെങ്കിൽ സെപ്റ്റിക് ടാങ്കിലോ അല്ലെങ്കിൽ ക്ലോസറ്റിലോ അല്ലെങ്കിൽ പറമ്പിലോ ഒക്കെയാണ് കാണുന്നത്. അവർക്കാർക്കും സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് ഉണ്ടാവാൻ തരവില്ല. അതുകൊണ്ട് ആ ഗണത്തിൽപ്പെടുന്ന ആളാണ് ആൻ്റണി എന്ന് പറയാനുമാവില്ല. അപ്പോൾ അതുകൊണ്ട് ആൻ്റണിക്ക് ഇത്തരമൊരു കമൻ്റ് എഴുതാനും ഇത് കഴിക്കണമെന്ന് ആവശ്യപ്പെടാനുമുള്ള ചിന്ത എങ്ങനെ ഉണ്ടായി എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗണത്തിലൊന്നും പെടാത്ത ഒരാൾ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നുവെന്നും അയാളും സാമൂഹ്യ മാധ്യമത്തിലുണ്ട് എന്നുള്ളതും <laughs> വർത്തമാന കാലഘട്ടത്തിലെ ഒരു ദുരന്തമാണ്. അത്രയേ ഉള്ളൂ എനിക്ക് ആൻ്റണിയോട് പറയാൻ. ആൻ്റണിക്ക് ഉചിതമായ മേൽവിലാസം മറ്റുള്ളവർ എന്നെ വായിക്കുന്നതിലൂടെയും എൻ്റെ എഴുത്ത് കാണുന്നതിലൂടെയും എങ്ങനെ കരുതണമെന്ന് ആഗ്രഹിക്കുന്നോ അതേ നിലവാരത്തിൽ അങ്ങ് തുടരുക. അങ്ങനെ തന്നെയാണ് തുടരേണ്ടത്. അത് മാത്രമേ അങ്ങ് അർഹിക്കുന്നുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു സാധനം മറ്റൊരാൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നത് അത് അയാൾ ഭക്ഷിക്കും എന്ന് ഞാൻ ഭക്ഷിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നത് കൊണ്ടാണല്ലോ. അത് അയാൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ സ്വയം ഭക്ഷിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അതൊരു പ്രകൃതി നിയമമാണ്. രണ്ടാമതായി മറ്റൊരു കമൻ്റ് എഴുതിയ ആൾ രത്നകുമാർ സി കെ നാൽപ്പത്തിനാല് ഇരുപത്തിനാല്, നിനക്ക് വേറെ വല്ല ചെരയ്ക്കാൻ പൊക്കൂടെ നാറി. ഈ ചെരയ്ക്കുക ചെരയ്ക്കുക എന്ന് പറയുന്നത് ഷേവ് ചെയ്യുക എന്ന അർത്ഥത്തിലാണ്. ഒരു കാലത്ത് ഇതൊരു അപമാനകരമായ സംഗതിയായിരുന്നു ചിലർക്കൊക്കെ. എന്താണെന്ന് വെച്ചാൽ അന്ന് പ്രമാണിമാരായ ആളുകളെയൊക്കെയും ഈ ചെരയ്ക്കാൻ വേണ്ടി ചെരയ്ക്കുന്ന വർഗം അല്ലെങ്കിൽ ആ വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവർ വന്നാണ് ഈ മുതലാളിമാർക്ക് ചെരച്ചു കൊടുക്കുന്നത്. എൻ്റെ രത്നകുമാറെ, ഈ ചെരയ്ക്കുക എന്നൊക്കെ പറയുന്ന പണി അത്ര മോശം പണിയൊന്നുമല്ല. അതൊരു നല്ല തൊഴിലാണ്. ഒരുപാട് പേർ അതുകൊണ്ട് ഇന്നലകളിലും ജീവിച്ചിട്ടുണ്ട്, ഇന്നും ജീവിക്കുന്നുണ്ട്. പിന്നെ ഈ ചെരയ്ക്കുന്നത് കൊണ്ടാണ് ഈ വൃത്തിയായിട്ടൊക്കെ നമ്മളെ ആളുകൾ കാണുന്നത്. ഈ ചെരയ്ക്കുന്നവരില്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു. എന്തൊരു പേടിച്ചു പോയനെ. രത്നകുമാറിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ഓടിയേനെ രത്നകുമാറിനെ കണ്ട്. അതുകൊണ്ടതൊരു മോശം തൊഴിലൊന്നുമല്ല. ഇപ്പം എൻ്റെ രത്നകുമാറെ എല്ലാവരും ചെരയ്ക്കുന്നവരാ.
രാവിലെ ഞാനൊരു ഷേവിങ് സെറ്റ് വെച്ച് ചെരച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം എല്ലാ ദിവസവും രാവിലെ ചെരയ്ക്കാൻ ആളിനെ വിളിക്കുന്നൊരവസ്ഥയൊക്കെ ഇപ്പം മാറി. അതുകൊണ്ട് ചെരപ്പിപ്പോൾ വലിയ അന്തസ്സുള്ള പണിയാണ് എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ ചെരയ്ക്കുന്ന കടയിലൊക്കെ ചെന്നിട്ടുണ്ടോ രത്നകുമാർ? അല്ല, രത്നകുമാറിനും ഇതുണ്ടല്ലോ. നമ്മൾ സാധാരണ പറയുന്ന പഴഞ്ചൊല്ല് പട്ടിക്ക് പൂട കിളിച്ചാൽ അമ്പിട്ടൻ എന്ത് കാര്യം എന്ന് ചോദിക്കാറുണ്ട്. ഏതായാലും കമൻ്റ് എഴുതണമെങ്കിൽ അങ്ങനെ ആവില്ലല്ലോ, ഒരു മനുഷ്യനാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ശീതീകരിച്ച മുറിയും ഏറ്റവും നല്ല സംവിധാനത്തിലുള്ള മുറിയും നല്ല പാട്ട് കേട്ട് മനോഹരമായി ഇരുന്ന് വേണമെങ്കിൽ മനസമാധാനത്തോടെ അല്പമൊന്നും മയങ്ങാൻ കഴിയുന്ന ഇടവും ഈ ചെരപ്പ് കടകളാണ്. അതുകൊണ്ട് ചെരയ്ക്കാൻ പറയുക എന്നിപ്പം പറയുന്നതിൻ്റെ അർത്ഥം സുഖമായി പോയി ജീവിക്കുക, സന്തോഷിക്കുക, നിന്നെ നീ വൃത്തിയാക്കുക തുടങ്ങിയ അർത്ഥങ്ങളാണ്. ഏതായാലും ഈ രത്നകുമാർ ഇങ്ങനെയൊക്കെ എഴുതത്തക്ക നിലയിലുള്ള ആ മനസ്സിൻ്റെ ഭാവങ്ങൾ, ഉള്ളിൽ നിറഞ്ഞ വൃത്തികെട്ട രോമങ്ങൾ, അത് ചെരച്ച് സ്വയം വൃത്തിയാകുക. പിന്നെ നമുക്ക് വേറൊരോരുത്തരോട് നിർദ്ദേശിക്കാം. ഹാ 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 ഹാ.